Hi dears, welcome back to bluebells. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഞാൻ ഹോസ്പിറ്റലിൽ പോയിട്ട് വന്നതാണ്. എനിക്ക് ഭയങ്കര നീരിറക്കമൊക്കെയാണ്. അപ്പോൾ ഞാനിന്നൊരു ഹെയറിന്, ഞാനിപ്പോൾ ഹെയർ ശ്രദ്ധിക്കാറേ ഇല്ല, എണ്ണ കാച്ചാറൊന്നുമില്ല. അപ്പോൾ നമ്മളിതിനു മുമ്പ് എണ്ണ കാച്ചുന്നൊരു വീഡിയോ ചെയ്തിരുന്നു. അതിന് നല്ല വ്യൂസും നല്ല കമൻസും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മളിന്നൊരു എണ്ണ കാച്ചാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. അപ്പോൾ ഒരു വീഡിയോ ആയിട്ട് എടുത്തിട്ട് നിങ്ങൾക്കും കൂടെ കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. പക്ഷേ അന്ന് കാച്ചിയതുപോലെ ഒരുപാട് ഇൻഗ്രീഡിയൻസ് ഒന്നും ഇപ്പോൾ ഞാൻ യൂസ് ചെയ്യുന്നില്ല. കുറച്ച് പ്രധാനപ്പെട്ട, നമ്മളിപ്പോൾ ഇവിടെ ആയതുകൊണ്ട്, എൻ്റെ വീട്ടിലാണെങ്കിൽ എല്ലാ സാധനങ്ങളും കിട്ടും, ഇവിടെ ആയതുകൊണ്ട് അധികമൊന്നും കിട്ടുന്നില്ല. അപ്പോൾ കയ്യിലുള്ള ചെമ്പരത്തി ഇല, ചെമ്പരത്തിപ്പൂവ്, കറ്റാർവാഴ, കറിവേപ്പില, മൈലാഞ്ചി, റോസ്മേരി ലീഫ്, നല്ല നല്ല വെളിച്ചെണ്ണയിലാണ് ഇത്രയും സാധനങ്ങളിട്ട് നമ്മൾ കാച്ചുന്നത്. ഇൻഗ്രീഡിയൻസിനെ കുറിച്ചൊക്കെ കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് ഞാനത് ചേർക്കുന്ന സമയത്ത് കാണിച്ചു തരാം. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എണ്ണ കാച്ചാനായിട്ട് നമുക്ക് ഏറ്റവും ആദ്യം വേണ്ട സാധനം എന്താണ്? അലോവേര. അപ്പോൾ അത് കട്ട് ചെയ്യാനാണ് ഞാൻ വന്നിട്ടുള്ളത്. നമ്മൾ ഇവിടെ തന്നെ വളർത്തുന്ന കേട്ടോ, നമ്മൾ ഈ കൂടയിൽ ഇങ്ങനെ വളർത്തുന്നതാണേ. കട്ട് ചെയ്യട്ടെ. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ഒരു ലീഫ് കട്ട് ചെയ്തെടുക്കാം. അതിൻ്റെ കുറേ തൈയൊക്കെ ഉണ്ടായി വന്നിട്ടുണ്ട്. അപ്പോൾ സൂക്ഷിച്ച് കട്ട് ചെയ്യണം. ഈ ഒരു ലീഫാണ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ അലോവേരേൻ്റെ ഗുണങ്ങൾ ഞാൻ പ്രത്യേകം പറയേണ്ട, എല്ലാവർക്കും അറിയുന്നതാണ്. നമ്മുടെ ഹെയറിനും സ്കിന്നിനും ഒക്കെ നാച്ചുറൽ ആയിട്ടുള്ള ഒരു കണ്ടീഷണറാണ് അലോവേര എന്ന് പറയുന്നത്. ഇതിൻ്റെ ഈ ഒരു കറയില്ലേ, ഈ കറ അലർജി വരുന്നതാണ്. അതുപോലെ തന്നെ ഈ കറ നമ്മൾ യൂസ് ചെയ്യാൻ പാടില്ല. കാണുന്നുണ്ടോ മഞ്ഞ ഒരു കറ? അപ്പോൾ അത് ഒന്ന് ശ്രദ്ധിക്കുക കേട്ടോ. നിങ്ങൾ അലോവേര എങ്ങനെ യൂസ് ചെയ്താലും സ്കിന്നിനാണെങ്കിലും ഹെയറിലാണെങ്കിലും ആ കറ കളഞ്ഞിട്ട് വേണം നമ്മൾ എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് മാത്രം ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. അപ്പോൾ എല്ലാ ഇൻഗ്രീഡിയൻസും നമുക്ക് ക്ലീൻ ചെയ്ത് എടുക്കാം. നല്ല തനി നാടൻ ചക്കിലാട്ടിയ 1 ലിറ്റർ വെളിച്ചെണ്ണയിലാണ് നമ്മുടെ എണ്ണ കാച്ചി എടുക്കാൻ പോകുന്നത്. അപ്പോൾ പ്രധാനമായിട്ടും ഞാനിപ്പോൾ മിന്നുവിന് വേണ്ടിയിട്ടാണ് എണ്ണ കാച്ചുന്നത്. ഞാൻ കുറേ നാളായിട്ടോ എണ്ണ കാച്ചിട്ടൊക്കെ ഉപയോഗിച്ചിട്ട്. അപ്പോൾ അതിനനുസരിച്ച് എൻ്റെ മുടിയൊക്കെ ആകെ പ്രശ്നത്തിലാണ്. അപ്പോൾ എൻ്റെ അനിയത്തിക്ക് വേണ്ടിയിട്ടാണ് എണ്ണ കാച്ചുന്നത്. അപ്പോൾ നിങ്ങൾ എണ്ണ കാച്ചുകയാണെങ്കിൽ നല്ല ചക്കിലാട്ടിയ നാടൻ വെളിച്ചെണ്ണയിൽ തന്നെ എണ്ണ കാച്ചാൻ വേണ്ടി ശ്രദ്ധിക്കണം. അപ്പോൾ നമുക്ക് ചൂടായ ഉരുളിയിലേക്ക് ഈ 1 ലിറ്റർ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം.
ഞാനിതിൽ 9 കൂട്ടം ഇൻഗ്രീഡിയൻസ് ആണ് ചേർക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പം നമ്മൾ നേരത്തെ പറിച്ച അലോവേര ഞാൻ നല്ല ചെറുതായിട്ട് ഇങ്ങനെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പം നമ്മൾ അരച്ചും അരയ്ക്കാതെ ചെറുതായിട്ട് കുനുകുനാന്ന് അരിഞ്ഞിട്ടും എണ്ണ കാച്ചാറുണ്ട്. അപ്പം ഞാൻ അരച്ചിട്ടാണ് എണ്ണ കാച്ചുന്നത്. അപ്പോൾ അരച്ച് കാച്ചുമ്പോൾ നമുക്ക് കുറച്ചുകൂടെ അതിൻ്റെ ഗുണങ്ങൾ കിട്ടും. അപ്പോൾ ഞാനിതിൽ ആദ്യം ഒന്നാമത്തെ ഇൻഗ്രീഡിയൻറ്റ് ഞാൻ നേരത്തെ കാണിച്ച അലോവേരയാണ്. അത് ഞാൻ നന്നായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് ഒരു പനിക്കൂർക്കേൻ്റെ ഇലയാണ് എടുത്തിട്ടുള്ളത്. അടുത്തത് ഏത് മരുന്നിലും ഒഴിച്ചുകൂടാനാവാത്ത സർവ്വ ഗുണങ്ങളുമുള്ള നമ്മുടെ കൃഷ്ണ തുളസിയാണ് എടുത്തിട്ടുള്ളത്. പിന്നെ തലമുടിക്ക് ആവശ്യമായ മെയിൻ ഇൻഗ്രീഡിയൻ്റായ കറിവേപ്പിലയാണ് എടുത്തിട്ടുള്ളത്. പിന്നെ മൈലാഞ്ചി ഇത്തിരി ഉണങ്ങിപ്പോയിട്ടുണ്ട്, എടുത്തിട്ട് 2 ദിവസമായി. അതേപോലെ പിന്നെ മെയിനായിട്ട് വേണ്ടത് ചെമ്പരത്തി പൂവാണ്. ചെമ്പരത്തി മൊട്ടായിരുന്നു, ചെമ്പരത്തി മൊട്ടൊക്കെ വിരിഞ്ഞിപ്പോൾ പൂവായിട്ടുണ്ട്. അയ്യോ മറന്നുപോണു. പിന്നെ ഞാൻ 4 ചെറിയുള്ളിയാണ് എടുത്തിട്ടുള്ളത്. ചെറിയുള്ളി നീര് നല്ലതാണ്, താരനൊക്കെ ഉള്ളവർക്ക് നല്ലതാണെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അപ്പം 4 ചെറിയുള്ളി എടുത്തിട്ടുണ്ട്. പിന്നെ ഈ റോസ്മേരി ലീഫാണ്. അപ്പോൾ ഇതിട്ട് ഞാൻ ഇതുവരെ എണ്ണ കാച്ചിട്ടില്ല. അപ്പോൾ ഹെയറിന് നല്ലതാണെന്ന് ഒരുപാട് റിവ്യൂ കണ്ടിട്ടുണ്ട്. അപ്പം ഞാനിത് മെഡിക്കൽ ഷോപ്പിൽ നിന്ന് റോസ്മേരി ലീഫാണ് ഇപ്പോൾ ഉണങ്ങിയിട്ടുള്ള ഈ ലീഫും ഞാനിതിലേക്ക് എടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ 9ാമത്തെ കൂട്ടമായിട്ട് എടുത്തിട്ടുള്ളത് ഉലുവയാണ്. ഉലുവ എല്ലാവർക്കും അറിയാം ഹെയറിന് എത്ര നല്ലതാണെന്ന്. നമുക്ക് ഉലുവ ഏറ്റവും നമ്മുടെ മുടിക്ക് ഈ ഉലുവ ഇട്ട വെള്ളം, ഉലുവ തലേദിവസം കുതിർത്ത് വെച്ച വെള്ളം കൊണ്ട് പിറ്റേ ദിവസം തല കഴുകുന്നത് വരെ ഏറ്റവും ഹെയറിന് നല്ലതാണ്. ഓക്കെ, അപ്പം നമുക്കിതെല്ലാം ഒന്ന് അരച്ചെടുക്കാം. അതേപോലെ ഉലുവ നമുക്ക് പൊടിച്ചെടുക്കാം. അപ്പം ഞാൻ ഈ ലീഫൊക്കെ കൂടെ ചമ്മന്തി പരുവത്തിൽ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി എണ്ണ നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്, വെളിച്ചെണ്ണ. അപ്പം അതിലേക്ക് നമുക്കിത് ഇട്ട് കൊടുക്കാം. അപ്പം നമ്മൾ എണ്ണ ഒഴിച്ചിട്ട് എണ്ണ അധികം ചൂടാവാൻ നിൽക്കരുത് കേട്ടോ. ജസ്റ്റ് ഒന്ന് ചൂടാവുമ്പോഴത്തേക്കിനും നമ്മൾ ഈ അരച്ചിട്ടുള്ള ഈ ഒരു ഇൻഗ്രീഡിയൻസ് എല്ലാം കൂടെ അരച്ചിട്ടുള്ളത് നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യണം. അപ്പോൾ വെറ്റായിട്ടുള്ളതായതുകൊണ്ട് കുറച്ച് തിളക്കലും പൊട്ടിത്തെറികളും സൗണ്ടും ഒക്കെ ഉണ്ടാവും, അതൊന്നും ശ്രദ്ധിക്കരുത്. അപ്പോൾ ഇത് നന്നായിട്ട് നമ്മൾ പിന്നെ ഇതെല്ലാം ചേർത്തതിന് ശേഷം വേഗം ഫ്ലെയിം വളരെ ലോ ഫ്ലെയിമിൽ വെക്കണം. അതിനുശേഷം നമ്മൾ ഈ വെറ്റായിട്ടുള്ള അരച്ചിട്ടുള്ളത് ഇൻഗ്രീഡിയൻസിലേക്ക് ഇട്ട് കൊടുക്കാൻ പാടുള്ളൂ. അതിനുശേഷം നമ്മളിതിങ്ങനെ ലോ ഫ്ലെയിമിൽ ഇളക്കിക്കൊണ്ട് വെക്കണം. ഒരു 20 മിനിറ്റെങ്കിലും ആവും. ഇതൊരു മണൽപ്പരുവാകണം. നമ്മളിങ്ങനെ ഇങ്ങനെ തൊടുമ്പോൾ ക്രിസ്പി ആയിട്ട് വരണം. ഇപ്പം ഞാൻ ഇട്ടിട്ട് ഇപ്പം 5 മിനിറ്റേ ആയിട്ടുള്ളൂ. അപ്പോൾ ഇതിങ്ങനെ ക്രിസ്പി ആയിട്ട് വരണം. അപ്പോഴാണ് നമുക്കിത് റെഡി ആയി എന്ന് മനസ്സിലാവുക. അധികം മൂത്ത് പോയിട്ടുണ്ടെങ്കിലും നമുക്ക് മുടി കൊഴിയും. അപ്പോൾ കറക്റ്റ് പാകത്തിന് മാത്രമേ നമ്മൾ ഇത് പാകമാക്കി എടുക്കണം. ഇതിൻ്റെ അടുത്തുനിന്ന് മാറാൻ പാടില്ല. പിന്നെ ഡ്രൈ ആയിട്ടുള്ള പൊടിച്ചെടുത്തിട്ടുള്ള ഉലുവ, അതേപോലെ റോസ്മേരി ലീഫ് ഡ്രൈ ആയിട്ടുള്ളത് നമ്മൾ ഏറ്റവും ലാസ്റ്റ് ഇടാൻ പാടുള്ളൂ. ഇതിപ്പോൾ പൊടിച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. പക്ഷേ ഇത് ഈ വെറ്റായിട്ടുള്ളത് ഒന്ന് എന്താ പറയുക, അതിലെ വെള്ളമൊക്കെ ജലാംശം എല്ലാം നല്ല രീതിയിൽ വറ്റി വരണം, അല്ലെങ്കിൽ എണ്ണ കേടാവും. അപ്പോൾ അത് വറ്റി വന്നതിന് ശേഷം മാത്രമേ ഇത് ഡ്രൈ ആയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് നമ്മൾ പൊടികൾ ചേർത്ത് കൊടുക്കാൻ പാടുള്ളൂ. നമുക്കിതിലേക്ക് ഹെന്നപ്പൊടി വേണമെങ്കിൽ, ഇപ്പോൾ മൈലാഞ്ചി ലീഫ് ഇല്ലാത്തവരാണെങ്കിൽ നമുക്ക് ഹെന്ന പൗഡർ വാങ്ങാൻ കിട്ടുമല്ലോ, അത് വേണമെങ്കിൽ ഈ ഉലുവാപ്പൊടീൻ്റെ കൂടെ ചേർത്ത് കൊടുക്കാം. കരിഞ്ജീരകത്തിൻ്റെ പൊടി അതെല്ലാം നമുക്ക് ചേർത്ത് കൊടുക്കാം. കരിഞ്ജീരകം ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കാം. അതേപോലെ ഇതിൽ ഞാൻ ഇപ്പം നമുക്കിത് തലവേദനയുള്ളവർക്ക് വളരെ നല്ലതാണ്, നീരിറക്കമുള്ളവർക്ക് നല്ലതാണ്, മുടി കൊഴിയുന്നവർക്കും തലയിൽ താരനുള്ളവർക്കും അതുപോലെ തന്നെ നരയൊക്കെ ഒഴിവാക്കാനൊക്കെ നമ്മൾ സ്ഥിരമായിട്ട് ഇത് കാച്ചി ഉപയോഗിക്കുന്നത് നല്ലതാണ്. അപ്പോൾ നിങ്ങൾ ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ ട്രൈ ചെയ്ത് നോക്കുക. നമ്മൾ കുറച്ച് ഒരു പ്രാവശ്യം തേച്ച് കഴിയുമ്പോൾ ഇത് പിടിക്കാത്തവരാ, ചില ആൾക്കാർക്ക് പിടിക്കില്ല. അങ്ങനെയാണെങ്കിൽ നമുക്കിത് തേച്ച് കുളിച്ച് കഴിയുമ്പോൾ ഒരു തലവേദന ഉണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ളവർ പിന്നീട് യൂസ് ചെയ്യരുത്. പിന്നെ അത് പിടിച്ചു കഴിഞ്ഞാൽ ഒരു പ്രാവശ്യം കുളിച്ച് നോക്കുക, അപ്പോൾ കുഴപ്പമൊന്നുമില്ലെങ്കിൽ ഓക്കെ ആണെങ്കിൽ നമ്മൾ സ്ഥിരമായിട്ട് ഇത് തന്നെ യൂസ് ചെയ്യുക. ഇത് കഴിയുന്നതിന് മുമ്പായിട്ട് അടുത്ത എണ്ണ കാച്ചിയിട്ട് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമ്മൾ വേറെ ഒരു ഹെയർ ഓയിലും വാങ്ങേണ്ട ആവശ്യമില്ല. അപ്പോൾ ഞാൻ തവനിയിലെ വീട്ടിലായിരുന്നപ്പോൾ എപ്പോഴും ഇത് യൂസ് ചെയ്യുമായിരുന്നു. എൻ്റെ ഹെയറൊക്കെ നല്ല രീതിയിൽ വന്നതാണ്. പിന്നെ കുറേ കാലമായിട്ട് അത് നിർത്തി. ഞങ്ങളിപ്പോൾ പിന്നെ ഇപ്പോൾ ഇങ്ങനെ അപ്പാർട്ട്മെൻറ്റിലേക്ക് മാറിയതിന് ശേഷം നമുക്ക് ഈ ഇൻഗ്രീഡിയൻസ് എല്ലാം കിട്ടില്ല. അപ്പം ഇത് തവനിയിൽ നിന്ന് കൊണ്ടുവന്നതാണ് അമ്മ. അപ്പോൾ അതുകൊണ്ട് ഞാനങ്ങനെ കാച്ചലില്ല ഇപ്പോൾ. ഇതിപ്പോൾ അനിയത്തിക്ക് വേണ്ടിയിട്ടാണ്. ഓക്കെ, അപ്പോൾ നമുക്കിത് ആവുന്നത് വരെ വെയിറ്റ് ചെയ്യാം. ഞാനിങ്ങനെ ഇളക്കിക്കൊണ്ട് നിൽക്കുകയാണ്. 20 മിനിറ്റൊക്കെ ആകുമ്പോഴത്തേക്കിനും റെഡി ആകും. നേരെ മറിച്ച് അരയ്ക്കാതെയാണ് നമുക്ക് ഇതിൽ അരിഞ്ഞാണ് ഇതിൻ്റെ ഇൻഗ്രീഡിയൻസ് ചേർക്കുന്നതെങ്കിൽ നമുക്കൊരു അരമണിക്കൂറോളം ടൈം, 35 മിനിറ്റോളം വേണ്ടി വരും അതൊന്ന് റെഡിയായി വരാൻ. അപ്പോൾ ഇത് നമുക്ക് റെഡിയായി കഴിഞ്ഞിട്ട് നമുക്ക് നോക്കാം. ഇത് ഇളക്കിക്കൊണ്ടിരിക്കാം. നമ്മളീ പൊടിച്ചു വെച്ചിരിക്കുന്ന ഉലുവയും റോസ്മേരിയും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇപ്പോൾ ഏകദേശം 15 മിനിറ്റ് ആയിട്ടോ. 15 മിനിറ്റായ സമയത്താണ് ഈ ഒരു ഇൻഗ്രീഡിയൻസ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതൊന്ന് ജസ്റ്റ് ചൂടായിട്ടൊരു 5 മിനിറ്റും കൂടെ ചൂടാകുമ്പോഴത്തേനും നമുക്കിതൊന്ന് ഓഫാക്കി വെക്കാം. പിന്നെ തണുത്ത് കഴിഞ്ഞാൽ നമുക്ക് അരിച്ചിട്ട് നമ്മുടെ എണ്ണ നമുക്ക് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള കുപ്പിയിലേക്ക് മാറ്റാം. അപ്പോൾ 5 മിനിറ്റും കൂടെ കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ 20 മിനിറ്റായി ടോട്ടൽ. അപ്പോൾ ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്യാൻ പോവാണ്. ഇത് എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. പതയൊക്കെ അടങ്ങി. ഇത്രയും നേരം ഇങ്ങനെ പതയുണ്ടാവും. അപ്പോൾ പതയൊക്കെ അടങ്ങി ഇതേപോലെ എണ്ണ തെളിഞ്ഞ് വരും. അതേപോലെ ഇതിൻ്റെ ഉള്ളിലുള്ള പിന്നെ ഈ ഒരു മട്ട് ഇങ്ങനെ കരിഞ്ഞിട്ട് എന്താ പറയുക, കരിയാൻ പാടില്ല, പക്ഷേ ഇങ്ങനെ മണൽപ്പരുവെന്നാണ് ഇതിന് പറയുക. അപ്പോൾ മണൽപ്പരുവം നമുക്ക് പിടിക്കുമ്പോൾ ഒരു ഇങ്ങനെ ക്രിസ്പി ആയിട്ടിരിക്കും. അങ്ങനെ വരുമ്പോഴാണ് ഇത് കറക്റ്റ് ആവുക കേട്ടോ. ഇതിൻ്റെ മൂപ്പ് അങ്ങനെയാണ് നമ്മൾ നോക്കേണ്ടത്. ഇങ്ങനെ ക്രിസ്പി ആയിട്ടിരിക്കും. അപ്പോൾ ഇത് ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്യാൻ പോവുക. ഇനി തണുത്തതിന് ശേഷം നമുക്കൊരു കുപ്പിയിലേക്ക് മാറ്റാം. നമ്മുടെ എണ്ണ നല്ല തെളിഞ്ഞു വന്നിട്ടുണ്ട്. തുണിയിലേക്ക് ഇത് നമുക്ക് അരിച്ചെടുക്കാം. ഒരു വെള്ള തുണി വെച്ചിട്ട് അപ്പോൾ ഇത് നന്നായിട്ട് ഇനി പിഴിഞ്ഞെടുക്കുക.
പ്ലേറ്റ് നീക്കുങ്ങോട്ട്.
തുണിയിലാവുമ്പോൾ നമുക്ക് അരിപ്പയിൽ ഇത്രയും കറക്റ്റായിട്ട് കിട്ടില്ല. തുണിയിലാവുമ്പോൾ നമുക്ക് നന്നായിട്ട് മുഴുവൻ എണ്ണ അങ്ങോട്ട് കിട്ടും കേട്ടോ.
ഓക്കെ.
ഇത് കണ്ടോ, നല്ല പച്ച കളറുള്ള നമ്മുടെ അടിപൊളി ഹെയർ ഓയിൽ റെഡി ആയിട്ടുണ്ട്. നല്ല മണമാണ് കേട്ടോ. കാരണം ഞാൻ ഇതിനു മുമ്പ് ഉണ്ടാക്കിയ എണ്ണയ്ക്ക് വേറൊരു മണമാണ്, പക്ഷെ ഇതിന് റോസ്മേരി ലീഫ് ഇട്ടില്ലേ, അത് കാരണം നല്ലൊരു പ്രത്യേക ടൈപ്പ് മണമാണ് കേട്ടോ. ഞാൻ മമാഎർത്തിന്റെ ഹെയർ ഓയിൽ യൂസ് ചെയ്തിട്ടുണ്ട്, റോസ്മേരി ഹെയർ ഓയിൽ. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു നല്ല സ്മെല്ലാണ് ഇതിന് വരുന്നത്. ഇനി ഞാനിതിലേക്ക് ഒരു ചെറിയൊരു സാധനം കൂടെ ആഡ് ചെയ്യുന്നുണ്ട്. ഇത് പച്ചക്കർപ്പൂരമാണ്. ഈ പച്ചക്കർപ്പൂരത്തിന് നല്ല മണമാണ്. ആ ഒരു സ്മെല്ല് കിട്ടാൻ വേണ്ടിയിട്ട് ഞാനിതിലേക്ക് ഒരു പീസ് പച്ചക്കർപ്പൂരം കൂടെ ആഡ് ചെയ്യുന്നുണ്ട്. നല്ല മണമാണ് കേട്ടോ. അങ്ങനെ ഇത് നമ്മൾ ഇങ്ങനെ അടച്ച് വെക്കുക. അപ്പം നമ്മുടെ അടിപൊളി, നമ്മൾ എവിടുന്നും കാശ് കൊടുത്താൽ കിട്ടാത്ത നമ്മുടെ നാച്ചുറലായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ഒക്കെ ചേർത്തിട്ടുള്ള നമ്മുടെ ഹെയർ ഓയിൽ നാടൻ കാച്ചിയ വെളിച്ചെണ്ണ. അപ്പോൾ താരനും മുടികൊഴിച്ചിലും അകാലനരയൊക്കെ ഉള്ളവർ, തലവേദനയൊക്കെ ഉള്ളവർക്ക് വളരെയേറെ നല്ലൊരു നാടൻ കാച്ചിയ വെളിച്ചെണ്ണയാണ്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുള്ളവർക്ക് വെളിച്ചെണ്ണ വാങ്ങുന്ന ഒരു ചിലവ് മാത്രമേ ഉള്ളൂ. ബാക്കിയൊക്കെ നമ്മുടെ പറമ്പിലും പാടത്തുമൊക്കെ ഉള്ള സാധനങ്ങൾ തന്നെയാണ്. നമുക്ക് എല്ലാവരുടെ വീട്ടിലും ഉണ്ടാവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവരും തയ്യാറാക്കി നോക്കുക. അതിൻ്റെ പിന്നെ ഫീഡ്ബാക്ക് എന്താണെന്ന് നിങ്ങൾ കമൻ്റായിട്ട് അറിയിക്കുക. ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കൂടുതൽ ആളുകളിലേക്ക് ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് മറ്റൊരു അടിപൊളി വീഡിയോ ആയിട്ട് കാണുന്നത് വരെ ബൈ.